രാവിലെ കൊച്ച് ഇവിടെ നിന്ന് ഇത് ഇവിടെ കടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടുന്ന് വീണത്. മൂത്തവൻ പരീക്ഷ പോയതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല, അല്ലാണ്ട് തലയിൽ വീണാ കല്ല്. അന്ന് ഇത്രയും പ്രായമുള്ളപ്പോഴാണ് ദൈവന്റെ തലയിൽ ഓട് വീണത്. മൂന്നര കോടി നാല് കോടിയൊക്കെ മുടക്കാൻ സ്ഥാനാർത്ഥികൾക്ക് കാശുണ്ട്. ഈ വിഷയം സംസാരിക്കാൻ നിയമസഭയിലോ പാർലമെന്റിലോ സംസാരിക്കാൻ അവർക്ക് നേരമില്ല. ജനൽ കിടക്കണോക്കെ എന്റെ വീടുണ്ടാ തൊട്ടവിടുന്ന് ഓരോ പോർഷൻ ഇടിഞ്ഞു വീഴും. ഇന്ത്യൻ ഭരണഘടന അടക്കം പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. എന്നിട്ട് ഇവരെന്താ ചെയ്ത? അപ്പൊ ഈ പറയുന്ന ഓരോ പ്രഹസനങ്ങളും ഇവർ കാണിക്കുന്നല്ലാണ്ട് ഒരു നിവൃത്തിയും ഈ പറയുന്ന ജനപ്രതിനിധികളായ ഒരാളും ഉണ്ടാക്കൂല. ഒരു രൂപ കൈക്കൂലിയില്ലാതെ ഇവിടെയുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ പേപ്പർ ശരിയാക്കി തരുമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ഒരാൾ വോട്ട് ചെയ്യണ്ട. നമസ്കാരം. ദാ ഇതാണ് chalakudy മണ്ഡല സ്ഥാനാർത്ഥിയുടെ വീട്. എന്റെ ഈ വീടിന്റെ വിഷയത്തിൽ പതിനൊന്ന് വർഷമായി ഞാൻ പോരാട്ടം നടത്തുന്നു. നിരവധി തവണ വാർത്ത ചെയ്തെങ്കിലും ഒരാളും ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ വിഷയത്തിൽ എന്നറിയാൻ പാടില്ലാത്ത കേരള സർക്കാർ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇല്ല. മാറി മാറി വരുന്ന എല്ലാ കളക്ടർമാരെയും ഞാൻ നിരവധി തവണ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെയും എന്റെ വീട് ഇടിഞ്ഞു വീണു. ദാ ഇന്ന് രാവിലെ ഇടിഞ്ഞു വീണാണ് ഈ കാണുന്നത്. എന്റെ ഇളയ കൊച്ചു ഇവിടെ ഇരുന്ന് ടി വി കാണുമ്പോഴാണ് ഇവിടുന്ന് ഇടിഞ്ഞു വീണത്. ഇതുവരെ ഇവിടെയുള്ള ഒരു ജനപ്രതിനിധി പോലും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല, ഇടപെടില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന ഓരോ ഉദ്യോഗസ്ഥരും കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളാണ് കാണിച്ചിട്ടുള്ളത്. ആ എന്റെ ഇളയ കൊച്ചവിടെ ഇരുന്നിട്ട് ബായും കൊണ്ട് രക്ഷപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇരുന്നിട്ട് എന്റെ മൂത്ത കൊച്ചു ഇവിടെ ഇരുന്ന് കളിക്കുമ്പോഴാണ് ഇവിടുത്തെ ഭിത്തി ഇടിഞ്ഞു വീണത്. എന്തായാലും ഞാൻ ഈ തവണ ഞാൻ നോമിനേഷൻ കൊടുക്കും. സ്ഥാനാർത്ഥി മരിച്ചു കഴിഞ്ഞാൽ വീട് ഇടിഞ്ഞു വീണും. സ്ഥാനാർത്ഥി മരിക്കുമ്പോൾ വീടിന് പെർമിറ്റ് തരുമല്ലോ. എലക്ഷൻ മാറ്റി വെക്കൂലേ? ലോക ചർച്ചയാവട്ടെ. ഹൈക്കോടതി ഉത്തരവടക്കം പറഞ്ഞിട്ടാണ് എനിക്ക് പെർമിറ്റ് തരാൻ. എനിക്ക് ഇനിയും തരാൻ പറ്റൂല്ലെങ്കിൽ വേണ്ട, ഞാൻ ഈ തവണ ഞാൻ നോമിനേഷൻ കൊടുക്കും. എല്ലാവരും ചോദിച്ചത് ഒരു വോട്ട് ക്ലിക്ക് ചെയ്യാനാണെന്ന് പറഞ്ഞു. ഈ വിഷയത്തിൽ എന്താ പറയണ? ഇവിടെയുള്ള ഏത് എം പി പറഞ്ഞോ? എന്റെ മാത്രമല്ല, ഇവിടെ എത്ര വീടുകൾ ഇനിയും പണിയാൻ കിടക്കണ്. ഒരു എം പി പോലും മിണ്ടിയില്ലോ. പാർലമെന്റിൽ ഈ വിഷയം സംസാരിച്ചോ? ഒരാളും മിണ്ടുകയില്ല, ഒന്നുമില്ല. ഇവിടെ മന്ത്രി കൂടിയായ രാജീവ് ഉണ്ട് ഇവിടെ. രാജീവ് ഉണ്ട് എന്ന് ചോദിച്ചു നോക്ക് നിയമസഭയില്.
വോട്ട് ചോദിച്ചു വോട്ട് മേടിച്ചോണ്ട് പോകാൻ നേരത്തെ ഇവിടെ വന്നല്ലോ, ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞു. സ്ഥാനാർത്ഥിയുടെ വീട് കണ്ടേ? ദേ വീട്, സ്ഥാനാർത്ഥിയുടെ വീട്. ഗീവർഗീസ് പുണ്യാളൻ അമ്പ് പിടിച്ചോണ്ടിരിക്കണ പോലത്തെ ഡൈനിങ് ടേബിളിന്റെ മേലെ തലയിലിരിക്കണ നോക്ക്. ഇതാണ് സ്ഥാനാർത്ഥിയുടെ വീട്. ഇതാ നോക്ക്, രാവിലെ ഇടിഞ്ഞു വീണതാ. കളക്ടർ, വില്ലേജ് ഓഫീസർ അടക്കം എല്ലാവരും വന്ന് കണ്ടുകൊണ്ട് പോയതാ. ഇതാണ് chalakudy മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുന്ന സ്ഥാനാർത്ഥിയുടെ വീടാണ്. ഇവിടെ നടന്ന ഓരോ അഴിമതികളും ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ എനിക്ക് തരുന്ന ഓരോ സമ്മാനങ്ങളാണ്. കേരള ഹൈക്കോടതി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തരവിട്ടിട്ട് എനിക്ക് വിധി കിട്ടിയതാ. എന്നിട്ട് കളമശ്ശേരി മുനിസിപ്പാലിറ്റി മാത്രം തന്നില്ല. ഞാൻ എന്തായാലും ഇവിടെ തന്നെ കിടക്കും, വീണെങ്കിൽ വീണോട്ടെ. രണ്ടായിരത്തി പതിനാറിൽ എന്റെ മകന്റെ തലയിലാണ് ഓട് വീണത് ഇവിടുന്ന്. അന്ന് എന്റെ മൂത്ത കൊച്ചിന് ഒന്നര വയസ്സ്. ഇപ്പൊ ഇരിക്കണ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഓഫീസിൽ അന്ന് കോൾ ചെന്നിട്ട് രാത്രി ഏഴ് മണിയായപ്പോ വില്ലേജ് ഓഫീസർ സംഭവ സ്ഥലത്ത് വന്നു റിപ്പോർട്ട് എടുത്ത് എന്റെ വീട് ഏത് നിമിഷവും നിലം പൊത്തുമെന്നും പറഞ്ഞ അന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതാ. കോടികൾ ചെലവഴിച്ച് മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തിയില്ലേ, ആ നവകേരള സദസ്സിൽ ഞാൻ കൊടുത്തൊരു പരാതി. ഇതിനകത്ത് കളക്ടർ ഇത് ചെയ്തിട്ട് എനിക്ക് ലെറ്ററും വന്നു. ഇന്ന് വരെ ആ പരാതി പോലും എന്നെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഞാൻ ഇവിടുന്ന് വീട് ഉപേക്ഷിച്ച് പോകണോ? ഞാൻ തെരുവിൽ കിടക്കണോ? എന്റെ ഈ വീട് ഇടിഞ്ഞ് വീണ് താഴത്തോട്ട് വീണ് ഞാനും ഭാര്യയും ഭാര്യയും എല്ലാവരും കൂടി ഞാനും നിങ്ങൾ ഇവിടെ കിടന്ന് ചാവും. അങ്ങനെയെങ്കിലും ഒരാൾക്ക് തീരുമാനം ഉണ്ടാവും നോക്കും. മാറി മാറി വോട്ട് മേടിച്ച് ജയിക്കുമല്ലോ എല്ലാ ജനപ്രതിനിധികളും. ഇവര് ശരിയല്ല അവര് ശരിയല്ല എന്ന് പറഞ്ഞ് വോട്ട് മേടിക്കുമല്ലോ. ഇവരൊക്കെ എപ്പോഴെങ്കിലും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ നോക്ക്. നീ മത്സരിക്കരുത്, വോട്ട് സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് അവിടെ നിൽക്കരുതെന്ന് പറയും. എന്നാ ഇവരൊക്കെ എപ്പോഴെങ്കിലും വന്ന് നോക്കിയിട്ടുണ്ടോ? നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും അവിടെ വീട് പണിയായിട്ട് പലരും ഉപേക്ഷിച്ച് പോയിട്ടില്ലേ? എന്നോട് ഉദ്യോഗസ്ഥനടക്കം വീട് ഉപേക്ഷിച്ച് പോയിട്ടുണ്ടല്ലോ. കേന്ദ്ര സർക്കാർ ജീവനക്കാരനാണ്. ബി ജെ പിനെ വിളിച്ച ബി ജെ പി പറയും ബോസ്കോ ഡിഫൻസ് ഞങ്ങളുടെ കീഴിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും മിണ്ടാൻ പറ്റൂല. കോൺഗ്രസ്സുകാർ പറയും ബോസ്കോ മുനിസിപ്പാലിറ്റി ഭരിക്കണം ഞങ്ങളല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മിണ്ടാൻ പറ്റൂല. ഇനി സി പി എമ്മിനെ വിളിച്ചാലോ അവര് പറയണ എന്താണ്? കേരളം ഭരിക്കണം ഞങ്ങളല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മിണ്ടാൻ പറ്റൂല. ആരും മിണ്ടണ്ട. സ്ഥാനാർത്ഥിയുടെ പേരിൽ വീടിടിഞ്ഞ് വീണ് ചത്ത് കഴിഞ്ഞാൽ എലക്ഷൻ മാറ്റി വെക്കണമല്ലോ. എലക്ഷൻ മാറ്റി വെക്കട്ടെ, അങ്ങനെയെങ്കിലും ദേശീയ ശ്രദ്ധ കിട്ടുമല്ലോ. സെക്രട്ടറിനെ വിളിച്ചിട്ട് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് വിളിച്ചാ സെക്രട്ടറി ഇപ്പൊ വരാന്നും പറഞ്ഞു ഇവിടെ നിന്നാണ്. സെക്രട്ടറി ഇതുവരെ വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കളക്ടറെ വിളിച്ചിട്ട് കളക്ടറെ ഗൺമാൻ വിട്ടിട്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് ആള് വന്ന് പോയിട്ടുണ്ട്. എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള ഹൈക്കോടതി ഉത്തരവ് പറഞ്ഞിട്ട് എനിക്ക് വീടിന്റെ പെർമിറ്റ് തരണ്ടാണ്. തരണ്ടേ? ഡിഫൻസിന്റെ എൻ ഒ സി വേണമെന്ന് പറഞ്ഞു. എൻ ഒ സി എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ ഇരുപതിൽ കിട്ടിയതാ. എന്നിട്ടാണ് നഗരസഭ എന്നോട് ഈ വൈരാഗ്യം തീർക്കുന്നത്. ഇന്ന് അവിടെ മത്സരിക്കണ സ്ഥാനാർത്ഥികളുടെ ആസ്തി നോക്ക്. എന്നാലും വളരെ മോശം കിടന്ന വീടാണ് അന്നത്തെ ഇന്നത്തെ സ്ഥാനാർത്ഥിയുടെ വീട്. ഇന്ന് സ്ഥാനാർത്ഥിയുടെ ആസ്തി എത്രയെന്നറിയോ?
നാനൂറ്റമ്പത് കോടിക്ക് മേളിലുണ്ട്. വിദേശത്ത് പുള്ളിയിട്ടേക്കുന്ന നിക്ഷേപം അതിലും മേളിൽ വരും. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച പലർക്കും പരാതി കൊടുത്തേണ്ട വൈരാഗ്യമാണ് എന്നോട് കാണിക്കുന്നത്. എന്റെ വീടിന്റെ വിഷയത്തിൽ തീരുമാനം വേണം. കളക്ടർ മീഡിയേറ്റർ അല്ലേ? രണ്ട് പേര് തമ്മിൽ വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ കളക്ടർ മീഡിയേഷൻ നിന്ന് സംസാരിക്കേണ്ട ബാധ്യത കളക്ടർക്കില്ലേ? ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെ ഡിഫൻസ് ആക്ട് പ്രകാരമുള്ള ചട്ടമാണ് ഞാൻ പറഞ്ഞത്. കളക്ടറുടെ അടുത്ത് എത്ര പരാതികൾ കൊടുത്തിട്ടുണ്ട്? രണ്ടായിരത്തി പതിനാല് മുതൽ ഞാൻ പരാതി കൊടുക്കണതാ. മാറി മാറി വരുന്ന ഓരോ കളക്ടർമാരെയും ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ഒരു തവണയല്ല, പല തവണ. ഇപ്പൊ ഏറ്റവും കൂടുതൽ മുൻതൂക്കം എനിക്കാണ് അവിടെ കളക്ടറേറ്റിൽ. കാരണം ഞാൻ ചെല്ലുമ്പോ തന്നെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ ആദ്യം കയറ്റിവിടും. പക്ഷെ തീരുമാനം ഉണ്ടാക്കാൻ ഇവർക്ക് ആർക്കും പറ്റിയിട്ടില്ല. എന്നിട്ട് ഇപ്പോഴും പറയും ഞങ്ങളിപ്പോ ശരിയാക്കി തരും. കഴിഞ്ഞ തവണ അവരല്ലേ മത്സരിച്ച്, ഈ തവണ ഞങ്ങൾക്ക് വോട്ട് ഞങ്ങൾ ശരിയാക്കി തരാം. രണ്ടായിരത്തി പത്തൊമ്പത് വരെ യു ഡി എഫ് ആണ് ഇവിടെ ഇന്ന് ജനവിധി തേടി ജയിച്ചുകൊണ്ടിരുന്നത്. അവരിന്ന് വരെ ഈ വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി രാജീവാണ് ഇവിടെ ജയിച്ചത്, ഇപ്പോഴത്തെ വ്യവസായ വകുപ്പ് മന്ത്രി. അയാൾ ആ വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. ഈ വിഷയത്തിൽ ഒരു ചർച്ച വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. വിളിച്ചാ പറയും ഞങ്ങൾ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയും. എന്നിട്ട് ഒരു കൂസലില്ലാണ്ട് ഇരുന്നിട്ട് ഞങ്ങൾ ശരിയാക്കും, വോട്ടുവാ, കഴിഞ്ഞ തവണ അവരല്ലേ ജയിച്ചു, ഈ തവണ ഞങ്ങൾ ജയിക്കട്ടെ, ഞങ്ങൾ ഇപ്പൊ നിയമസഭയിൽ അവതരിപ്പിക്കാന്ന് പറയും. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അടക്കം അവിടെ വിഷയമാണ്. രണ്ട് തീർപ്പുണ്ടാക്കിയോ? കേരള ഹൈക്കോടതി ഉത്തരവിട്ടിട്ട് പോലും എനിക്ക് വീടിന്റെ പെർമിറ്റ് തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ പോരെ. എന്നിട്ടാണ് ഇവിടെ ഇരുന്നിട്ട് ശക്തരായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വന്നിട്ട് ഞങ്ങൾ ഇപ്പൊ ശരിയാക്കി തരും, ഇപ്പൊ ശരിയാക്കി തരും എന്ന് പറഞ്ഞു. അവൻ ജെ സി ബി ഇട്ടടിക്കുന്നു. ഇതൊക്കെ ഇതൊക്കെ ഇവിടെ രാവിലെ കൊച്ച് ഇവിടെ നിന്ന് ഇത് ഇവിടെ കടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടുന്ന് വീണത്. മൂത്തവൻ പരീക്ഷ പോയതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല, അല്ലാണ്ട് തലയിൽ വീണാ കല്ല്. അവന് പിന്നെ അതൊരു ശീലമായി. അന്ന് ഇത്രയും പ്രായമുള്ളപ്പോഴാണ് ദൈവന്റെ തലയിൽ ഓട് വീണത്. മൂന്നര കോടി നാല് കോടിയൊക്കെ മുടക്കാൻ സ്ഥാനാർത്ഥികൾക്ക് കാശുണ്ട്. ഈ വിഷയം സംസാരിക്കാൻ നിയമസഭയിലോ പാർലമെന്റിലോ സംസാരിക്കാൻ അവർക്ക് നേരമില്ല. ജനല് കിടക്കണോ എന്റെ വീടിന്റെ ദേ ദേ കിടക്കണു നോക്ക്, തൊട്ടവിടുന്ന് ഓരോ പോഷൻ ഇടിഞ്ഞു വീഴും. ഇന്ത്യൻ ഭരണഘടന അടക്കം പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. എന്നിട്ട് ഇവരെന്താ ചെയ്ത? അപ്പൊ ഈ പറയുന്ന ഓരോ പ്രഹസനങ്ങളും ഇവർ കാണിക്കുന്നല്ലാണ്ട് ഒരു നിവൃത്തിയും ഈ പറയുന്ന ജനപ്രതിനിധികളെ ഒരാളും ഉണ്ടാക്കൂല. ഇന്നിപ്പോ എന്റെ അടുത്ത് വന്ന മാധ്യമ പ്രവർത്തകരടക്കം പറഞ്ഞ എന്താണെന്നറിയോ? ഒന്ന് ഈ chalakudy മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണല്ലോ, അപ്പൊ ഞങ്ങൾക്ക് വാർത്ത കൊടുക്കാൻ പറ്റൂല. ഒരാൾ പറഞ്ഞു ഞങ്ങളുടെ ബെന്നിബാനാണ് തോപ്പിക്കാനുള്ള ഗൂഢാലോചന. മറ്റേ ആളെന്താ പറഞ്ഞെന്നറിയോ?
ഞങ്ങളുടെ പഴയ മന്ത്രി കൂടിയായ രവീന്ദ്രനാഥിനെ തോപ്പിക്കാനുള്ള പരിപാടിയാണ് നീ കാണിച്ചത്. ഇങ്ങനെ പോകുന്ന കെ ജെ യുവിലെ തട്ടിപ്പടക്കം പലതുമുണ്ട്. സ്ഥാനാർത്ഥികൾക്ക് ദോഷം ചെയ്യുന്ന യാതൊരു വാർത്തയും അവർ ചെയ്യില്ല. അത് കൂടെ നിൽക്കുന്ന സ്ഥാനാർത്ഥി ചത്തോ മരിച്ചോ എന്നുള്ളതല്ല അവരുടെ വിഷയം. ഇടതുപക്ഷത്തും വലതുപക്ഷത്തുമായിട്ട് നിൽക്കുന്ന കെ ജെ യുവിന്റെ യൂണിയൻ അടക്കം ഇവിടെയുള്ള ഓരോരുത്തരും അവരവർക്ക് വേണ്ട സ്ഥാനാർത്ഥികളുടെ വാർത്തകൾ മാത്രം ചെയ്യും. ആദ്യം പറഞ്ഞത് എനിക്ക് വഴിയില്ല എന്നാണ്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വഴി കണ്ടെത്തി പെർമിറ്റ് എൻ ഒ സി അടക്കം തന്നിട്ടാണ് എനിക്കിപ്പോഴും നഗരസഭ പെർമിറ്റ് തരാത്തത്. ഒരു പ്രോപ്പർട്ടിക്കാണോ എൻ ഒ സി തരുന്നത്, അതോ വ്യക്തിക്കാണോ എൻ ഒ സി തരുന്നത്? നേവൽ ആർമമെന്റ് ഡിപ്പോട്ടിലെ തടി മുറിച്ച കേസിനകത്ത് സി ബി ഐക്ക് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നോട് ഇടതുപക്ഷ സംഘടനയിലെ ഓഫീസർ വ്യക്തിവൈരാഗ്യം തീർക്കണമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി ബി ഐ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അവരുടെ അറിവോടെ എനിക്കറിയാവുന്ന പല തടിമില്ലുകളിലായിട്ട് ഒന്നര കോടി രൂപയുടെ തടി രാത്രിക്ക് രാത്രി കയറി വന്നിട്ടുണ്ട്. ഫോട്ടോഗ്രാഫ്സ് അടക്കമാണ് ഞാൻ സി ബി ഐക്ക് പരാതി കൊടുത്തത്. ഇങ്ങനെ തുടങ്ങും സ്വന്തം രാജ്യത്തെ തട്ടിപ്പ്. രാജ്യം സംരക്ഷിക്കേണ്ടവരാണ് ഡിഫൻസ്. അവിടെ നിന്ന് തുടങ്ങുന്ന അഴിമതികളാണ്. എന്തായാലും വലിയ താമസമൊന്നുമില്ല. ചാലക്കുടിക്കാർക്കൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. രണ്ടാമത് ഒരു തവണ കൂടി വോട്ട് ചെയ്യാം. കാരണം ദേ ഇരിക്കണുണ്ടോ? അപ്പൊ അതിനൊന്ന് കൂട്ടി കാണിച്ചു കൊടുത്തേ. എനിക്കാ കൂട്ടാൻ പറ്റിയാ? കൂട്ടാൻ പറ്റൂല. ഞാൻ ഒരാളോട് എനിക്ക് വീട് പണിത് തരണമെന്നല്ല ഞാൻ പറഞ്ഞു. എനിക്ക് വീടിന്റെ പെർമിറ്റ് തരണമെന്നേ ഞാൻ പറഞ്ഞോളൂ. അല്ലാണ്ട് ഒരാളും എനിക്ക് വീട് പണിത് തരണമെന്ന് ഞാൻ പറഞ്ഞ ഒരു സഹതാപവും ഞാൻ ഇന്ന് വരെ ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് വീടിന്റെ പെർമിറ്റ് തരണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതുപോലും തരാൻ പറ്റൂലെങ്കിൽ പിന്നെ ഇവരെയൊക്കെ എന്തിനാണ് ഇവിടെ ജയിക്കണത്? വീടിന്റെ വാതിൽ കൂട്ടാൻ പറ്റിയാ? ഇതാ കൂട്ടോ? എന്റെ പറയുന്ന മുനിസിപ്പാലിറ്റിനോട് ചോദിച്ചാൽ പറയും ഞങ്ങളല്ല, എൻ I D ആണ്. എൻ I ഡിനോട് ചോദിച്ചാൽ പറയും മുനിസിപ്പാലിറ്റിയാണ്. എന്റെ അപ്പുറത്തുള്ളവന്മാരടക്കമുള്ള പലരും അവിടെ വീട് പണിതപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു അവർക്കൊന്നും എൻ ഒ സി ഇല്ലല്ലോ, അത് ഞങ്ങളല്ല, അത് മുനിസിപ്പാലിറ്റിയാണ്. ഓരോ പെർമിറ്റുകൾക്കും ലക്ഷക്കണക്കിന് രൂപയാണ് ഇവിടെ ഉള്ളവന്മാർ കൈക്കൂലി ഇനത്തിൽ മേടിക്കുന്നത്. പ്ലാൻ വരയ്ക്കുന്നിടത്ത് തുടങ്ങുന്ന അഴിമതിയാണ്. വീടിന്റെ പ്ലാൻ വരയ്ക്കണമെങ്കിൽ സ്ക്വയർ ഫീറ്റിന് അഞ്ച് രൂപ നിരക്കിൽ വരും. പ്ലാൻ വരച്ച് എൻ ഐ ഡിയുടെ പെർമിഷൻ അടക്കം മേടിക്കണമെങ്കിൽ പതിനഞ്ച് രൂപ പെർ സ്ക്വയർ ഫീറ്റിന്. അപ്പോ ഉദ്യോഗസ്ഥനുള്ള കൈക്കൂലി വേറെ, കളമശ്ശേരി നഗരസഭാ ജീവനക്കാർക്കുള്ള കൈക്കൂലിയുടെ കണക്കാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ വന്നാൽ അപ്പൊ തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ പലതിലും ഉണ്ടാവും. ഇനി ഉദ്യോഗസ്ഥനെ വൈകുന്നേരം അവരുടെ ക്വാർട്ടേഴ്സിൽ പോയി കണ്ടു കഴിഞ്ഞാൽ അതിലും തീരുമാനം ഉണ്ടാവും. എൻ ഒ സി വേണ്ട, നിങ്ങൾ പണിതോ, ഞങ്ങളൊന്നും മിണ്ടില്ല. നേവൽ ആർമമെന്റ് ഡിപ്പോട്ടിലെ ഉദ്യോഗസ്ഥനെ രാത്രി വീട്ടിൽ പോയി കാണേണ്ട പോലെ കണ്ടാൽ അവർ പറയും പണിതോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. കാണണം. പക്ഷെ എത്ര നാളെ നിങ്ങൾ ഇങ്ങനെ മൂടി വെക്കും? എന്തായാലും അടുത്ത ദിവസം മഴയത്ത് എന്റെ വീട് ഇടിഞ്ഞു വീഴുമെന്നുള്ള കാര്യം ഷുവർട്ടിയാണ്. chalakudy മണ്ഡലത്തിൽ നോമിനേഷൻ കൊടുത്ത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മഴ പെയ്യാവുള്ളൂ എന്നാണ് എന്റെ പ്രാർത്ഥന. വീട് ഇടിഞ്ഞു വീട്ടെ അപ്പൊ എന്തായാലും മരിക്കുമല്ലോ. ഇപ്പൊ നിങ്ങളൊക്കെ മുടക്കിയ മൂന്നര കോടി നാല് കോടി അടക്കമുള്ള കാശൊക്കെ വീണ്ടും ഉണ്ടാക്കണ്ടേ? അന്നേരം നിങ്ങൾ തന്നെ ജയിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇതേപോലെ നൂറുകണക്കിന് വീടുകൾ പണിയാൻ പറ്റുന്നില്ല എന്നുള്ള വിഷയം നിങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പറ. നിങ്ങളാണ് നല്ല ജനപ്രതിനിധി ഞാൻ പറയും. ഞാൻ ദേ ഈ പറഞ്ഞ സാധനത്തിന് ഞാൻ ഞാൻ ഇലക്ഷന്റെ പേപ്പർ എടുത്ത് ഞാൻ ഫോളോ ചെയ്തോളാന്നേ. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഓരോ ജനപ്രതിനിധികളും അവരുടെ ഏറ്റവും നല്ല ബിസിനസ് രാഷ്ട്രീയമാണെന്ന് ഇവർക്ക് അറിയാവുന്ന കൊണ്ട് പാർലമെന്റ് ഇലക്ഷൻ മത്സരിക്കാവുന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം, ഇലക്ഷൻ കമ്മീഷന് പോലും അറിയാം. പക്ഷെ ഇവർ മുടക്കുന്നത് മൂന്നര കോടി മുതൽ അഞ്ച് കോടി രൂപ വരെ. എന്തിനാ? ഇവർക്ക് തിരിച്ചു കിട്ടുന്ന എത്ര കോടിയാണെന്നറിയോ? അല്ലാതെ ഞാൻ ജയിക്കില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഈ ഇലക്ഷന് വരുമ്പോ മാത്രമാണ് ഇവരുടെയൊക്കെ തനി നിറം നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അത് കാണിച്ചു തരണമെന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് ഇരുപത്തയ്യായിരം രൂപ പാർലമെന്റ് ഇലക്ഷൻ കെട്ടിവെച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുത്തത്. എന്റെ പ്രതിഷേധമാണ്. ഇത് എന്റെ മാത്രം അവസ്ഥയൊന്നുമല്ല, നിങ്ങളിൽ പലരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാ. ഓരോ സർക്കാർ ഓഫീസിൽ കയറിയ ഓരോരുത്തന്റെയും അവസ്ഥ ഇത് തന്നെയല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് വോട്ട് തരണ്ട. ഒരു രൂപ കൈക്കൂലിയില്ലാതെ ഇവിടെയുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ പേപ്പർ ശരിയാക്കി തരുമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ഒരാൾ വോട്ട് ചെയ്യണ്ട. ഇന്ന് എന്റെ തലയ്ക്ക് മകന്റെ തലയുടെ അടുത്തുകൂടി പോയ ഈ കല്ല് നിങ്ങൾ ഓരോരുത്തരുടെ തലയിൽ വീഴാതിരിക്കുന്നുണ്ടെങ്കിൽ, വീഴില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവന് വോട്ട് കൊടുത്താൽ മതി. ദാ സ്ഥാനാർത്ഥിയുടെ വീടുമാണ്, ഷീറ്റ് പറഞ്ഞു കളിക്കുക. എന്റെ മകനടക്കം സ്കൂളിൽ പോകുന്നതാണ് കേടാണ്. ഒരാളോട് ഞാൻ എനിക്ക് വീട് പണിത് തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആരോടെങ്കിലും ഞാൻ ചോദിച്ചിട്ടുണ്ടോ? ഒരാളോടെങ്കിലും ഞാൻ എന്റെ വീട് പണിത് തരണം, എന്നെ സഹായിക്കണം എന്ന് ഞാൻ പറഞ്ഞ് ഒരാളോടെങ്കിലും ഞാൻ ചെന്ന് ചോദിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു നോക്ക്. എനിക്ക് വീടിന്റെ പെർമിറ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇന്നും ഇവിടെ ഇരിക്കുന്ന മന്ത്രിയോടാണെങ്കിലും മുഖ്യമന്ത്രിയോടാണെങ്കിലും ആരോടാണെങ്കിലും ഞാൻ എന്റെ വീടിന്റെ പെർമിറ്റ് തരാനേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലും തരാനോ നിയമസഭയിൽ ഈ വിഷയം സംസാരിക്കാൻ പോലും ഇവർക്ക് തയ്യാറല്ല. പതിനൊന്ന് വർഷമായി, ഇതിപ്പോ പതിനൊന്നാമത്തെ വർഷം. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസത്തിൽ ഞാൻ പെർമിറ്റ് കൊടുത്ത് അപേക്ഷ വെച്ചതാണ്. ഈ വിഷയത്തിൽ എനിക്ക് തീരുമാനമില്ലാണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിലെ മുനിസിപ്പാലിറ്റി മുമ്പിൽ പെട്രോൾ വെച്ചത്. അന്നേരം അവർ പറഞ്ഞു എനിക്ക് വഴിയില്ല, അതില്ല ഇതില്ല എന്നോ. ഹൈക്കോടതിയിൽ കേസ് ഞാൻ ഒറ്റയ്ക്ക് കേസ് നടത്തിയപ്പോ വഴിയുണ്ടല്ലോ. ഹൈക്കോടതി അടക്കം ഉത്തരവ് പറഞ്ഞിട്ടാണ് നഗരസഭ എന്നോട് പറയുന്നത് ഇപ്പൊ അത് പറ്റൂല, വേറെ വേണമെന്ന്. അഴിമതിയിൽ വിജിലൻസിന് കഴിഞ്ഞ ദിവസം കൊടുത്ത പേപ്പറിൽ ഞാൻ കൊടുത്ത പരാതിയിൽ വിജിലൻസ് ഡയറക്ടറിന് ഉത്തരവായല്ലോ ഉദ്യോഗസ്ഥന്റെ അഴിമതി എന്താണെന്ന് പരിശോധിക്കാനായിട്ട്. എന്തേ വരാത്ത? എലക്ഷൻ ആയതുകൊണ്ടാണോ? കാരണം എലക്ഷൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനാർത്ഥികളുടെയൊക്കെ പല കാസുകളും പരത്തും പുറത്തു വരും. അപ്പൊ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ എന്താണെന്ന് നിങ്ങൾ അറിയും. ഈ പറയുന്ന പല വിഷയങ്ങളിലും ഞാൻ പരിഹാരം ഉണ്ടാക്കി പലർക്കും വേണ്ടിയിട്ട് ഞാൻ ഓടുമ്പോഴും എന്റെ വീടാണ് ആ കിടക്കുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് ദേ കുറച്ച് കഴിയുമ്പോ വരും. കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ സംസാരിച്ച പ്രസംഗത്തിന്റെ ഒരു ബുക്ക് എനിക്ക് വീട്ടിൽ കൊണ്ടുവന്നു. വോട്ട് ഞങ്ങൾക്ക് തന്നെയല്ലേ. എന്റെ ഭാര്യനോട് പറഞ്ഞെന്താണെന്നറിയോ? സ്ഥാനാർത്ഥി chalakudy മണ്ഡലത്തിലല്ലേ മത്സരിക്കണത്, വോട്ട് ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് തന്നെ വോട്ട് തന്നെ ഓട്ടോന്ന് പറഞ്ഞു. ഇതുപോലെ ഉളുപ്പില്ലാത്ത ജനപ്രതിനിധികളാണ് നമ്മുടെയൊക്കെ നാടിന്റെ ശാപം. നിങ്ങളൊരാൾ നിങ്ങളുടെ ഗൾഫിലോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യത്തോ എവിടെയെങ്കിലും പോയിട്ട് ഒരു ഇരുപത് വർഷം മുപ്പത് വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നാലും അതേപോലെ തന്നെ നടക്കും നിങ്ങളുടെ നാട്. എന്തുകൊണ്ടാ? ആ നാടിനൊരു മാറ്റവും സംഭവിക്കുന്നില്ല. നിങ്ങൾ യൂറോപ്യൻ രാജ്യത്തോട്ട് പോയി നോക്ക്, ഇന്ന് പോയി അടുത്ത വർഷം നിങ്ങൾ ഇതേ സമയത്ത് തിരിച്ചവിടെ ചെല്ലുമ്പോ ഉണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് അറിയാൻ പോലും പറ്റത്തില്ല നിങ്ങൾ എവിടെ താമസിച്ചിരുന്നത്. അതേപോലെയാണ് ആ നാടിന്റെ ഡെവലപ്മെന്റ്. ബാക്കി എല്ലാ രാജ്യത്തും ഉണ്ട്. ഏകാധിപത്യ ഭരണമുള്ള ദുബായ് പോലും ഇല്ലേ, G C C countries full അങ്ങനെ തന്നെയല്ലേ, ഡെവലപ്മെന്റ് ഉണ്ടല്ലോ. പാർലമെന്റിലാണ് ഈ പറഞ്ഞ വിഷയങ്ങളുടെ എല്ലാം സംസാര വിഷയം. അവിടെ പോലും ഇവർ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് എറണാകുളം നിയോജക മണ്ഡലത്തിലെ ഇപ്പോഴത്തെ സിറ്റിംഗ് എം പി ഹൈബി ഈഡൻ ജനവിധി തേടി മത്സരിച്ച ആ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്റർ അങ്ങോട്ട് മാറിയാൽ ബെന്നി ബെഹനാൻ എം പി ജയിച്ച ആ നിയോജക മണ്ഡലമാണ്. അവിടെയുമുണ്ട് ഇതേ വിഷയം. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡിഫൻസിലെ ഉദ്യോഗസ്ഥനടക്കം വീട് ഉപേക്ഷിച്ചു പോയത്. എന്നിട്ട് പറയുമ്പോ പറയും, ഒരു ഉളുപ്പില്ലാതെ പറയും, ഞങ്ങളിപ്പോ ശരിയാക്കി തരാം, ഞങ്ങൾ സംസാരിക്കാം. ഇവരെപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഡിഫൻസ് മിനിസ്റ്ററായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജനപ്രതിനിധിയായിട്ടോ കൂടിക്കാഴ്ച നടത്തിയെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു. ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാനും ബാക്കിയെല്ലാമായിട്ട് പലപ്പോഴായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഡിഫൻസിന്റെ റോഡ് പൊളിച്ചത് മുനിസിപ്പാലിറ്റി പൊളിച്ചപ്പോ ഡിഫൻസ് വന്ന് സ്റ്റേ കൊടുത്തപ്പോ ഇവര് പോയി സംസാരിക്കാൻ പോയി. നഗരസഭയുടെ അനാസ്ഥ കൊണ്ടുണ്ടായ വിഷയം അവർ കൂടിക്കാഴ്ച നടത്തി. ഇങ്ങനെ തുടങ്ങുന്ന ഓരോ വിഷയങ്ങളും, അല്ലാതെ ഇവിടെയുള്ള നാട്ടുകാരെ സേവിക്കുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. നിങ്ങളെയോ എന്നെയോ ഒന്നും നന്നാക്കാനല്ല ഈ പറയുന്ന ഓരോ ജനപ്രതിനിധികളും മത്സരിച്ച് ജയിക്കുന്നത്. മൂന്നര കോടിയോ അഞ്ചു കോടിയോ മുടക്കി അവർ മത്സരിച്ച് ജയിക്കുന്നത് അവർക്ക് അതിന്റെ ഇരട്ടിക്ക് ഇരട്ടി ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതില് ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ റിംഗ് റോഡ് അനുവദിക്കാമെന്ന് പറഞ്ഞ് നേവൽ ആർമമെന്റ് ഡിപ്പോയിൽ നിന്നും കളമശ്ശേരി മുനിസിപ്പാലിറ്റിക്ക് ഒരു ലെറ്റർ ചെന്നിട്ട് എപ്പോഴാ തീരുമാനം എടുത്തത്? മതില് കെട്ടാൻ അവര് ജെ സി ബി ഉൾപ്പെടെ വന്നു കഴിഞ്ഞപ്പോഴല്ലേ ഇവിടെയുള്ള ഓരോരുത്തനെയും കൂട്ടിക്കൊണ്ട് സംസാരിച്ചത്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് വീട്ടിൽ വന്ന് വോട്ട് ചോദിക്കാൻ വേണം ഒരു ഇത്തിരി നാണം. എന്നോട് എല്ലാവരും ചോദിച്ചു, ചാലക്കുടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്തുകൊണ്ടാ വീട്ടിൽ നിന്ന് വോട്ട് പിടിക്കാൻ വരാത്തത്? വോട്ട് പിടിക്കാൻ വന്ന എങ്ങനെയാ? എന്റെ വീട് കിടക്കണില്ലേ ഇടിഞ്ഞു വീണിട്ട്? കളക്ടറുടെ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസർ അടക്കം വന്നതല്ലേ? എന്ത് തീരുമാനം ഉണ്ടായി? ഇന്ത്യൻ ഭരണഘടനയിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ ഓരോരുത്തരും എന്തൊക്കെ മൗലികാവകാശങ്ങളുണ്ടെന്ന്. ഇവരെ എപ്പോഴെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? ഞാൻ ഒരാളോടും ഒരു ഔദാര്യവും അല്ല ഞാൻ ചോദിച്ചിട്ടുള്ളത്. എനിക്ക് കിട്ടേണ്ട എന്റെ അവകാശമാണ്. ദാ കണ്ടോ, കളമശ്ശേരി നഗരസഭയിലെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ സർക്കാർ പുറമ്പോക്ക് ഭൂമി അഞ്ചു ലക്ഷം രൂപയ്ക്ക് കച്ചവടമാക്കി പാർട്ടി ഓഫീസ് നിർമ്മിച്ച പാർട്ടി ഓഫീസാണ് ഈ കാണുന്നത്. ഭരണപക്ഷം ചൊവ്വല്ലെങ്കിൽ പ്രതിപക്ഷമെങ്കിലും നന്നാവണം. ആ പ്രതിപക്ഷത്തിന്റെ വി ഡി സതീശനാണ് പുറമ്പോക്ക് ഭൂമിയിലെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം നടത്തിയത്. ഭരിക്കുന്ന പാർട്ടിയല്ല, പ്രതിപക്ഷമാണെന്ന് ഓർത്തോണം. ദേശാഭിമാനിയിൽ ഉൾപ്പെടെ വാർത്ത വന്നിട്ടും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഒരക്ഷരം മിണ്ടിയോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ പറയുന്നതാണ് ഇവിടെയുള്ള തട്ടിപ്പുകൾ. ഭരണപക്ഷം ചൊവ്വല്ല, പ്രതിപക്ഷം ചൊവ്വല്ല, പുതിയ രാഷ്ട്രീയ പാർട്ടി ചൊവ്വാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഒരിക്കലുമല്ല. ഇവരെല്ലാവരും നിങ്ങളെ ഒരിക്കലും സഹായിക്കാനും പോണില്ല, ഒന്നും ചെയ്യാൻ പോണില്ല. നമ്മൾ പട്ടിയെ പോലെ ഇവരുടെയൊക്കെ മുന്നിലും ഓഫീസിലായിട്ട് തെണ്ടി നടക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഇവിടെ സംഭവിക്കാൻ പോണുള്ളൂ. വേറെ ഒന്നും സംഭവിക്കൂല. നിങ്ങൾ മാറി മാറി വരുന്ന ഓരോ ജനപ്രതിനിധികൾക്കും നിങ്ങൾ വോട്ട് കൊടുത്തോ, ഒരു ചുക്കും ഇവിടെ സംഭവിക്കൂല. എന്തുകൊണ്ട് സംഭവിക്കാത്തത്? കാരണം ഇവിടെ നിന്ന് സീറ്റ് കിട്ടാതെ വരുമ്പോ അപ്പുറത്തേക്ക് പോകും, അപ്പുറത്തേക്ക് നിന്ന് സീറ്റ് കിട്ടാണ്ട് വരുമ്പോ ഇപ്പുറത്തേക്ക് പോകും. ഇങ്ങനെയൊക്കെ നടക്കുന്നതല്ലാണ്ട് ഇവിടെ വേറെ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറയാം, ഞാൻ ജയിച്ചാലും തോറ്റാലും ചാലക്കുടി മണ്ഡലത്തിൽ റീ എലക്ഷൻ നടക്കും. എന്തായാലും എന്റെ എന്റെ തലയിൽ ഓട് വീണ് ചാവും. ചത്ത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാമത് എലക്ഷൻ നടത്തണം. എന്റെ തലയ്ക്ക് ഉദ്യോഗസ്ഥനായിക്കൊണ്ടെന്ന് വെച്ചാൽ വാളുമേന്തി ഞാൻ നിൽപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.